നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിൽ നിന്നായിരുന്നു സൂപ്പർ താരം ഹൂലിയൻ ആൽവരസിനെ Manchester City സ്വന്തമാക്കിയത്. വളരെ ചെറിയ തുകക്കാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ സിറ്റി ഇപ്പോൾ അദ്ദേഹത്തെ കൈവിടുകയാണ്. സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡാണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. ഒരു വലിയ തുകയാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇതുവഴി നേടാൻ സാധിക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ച് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ ചിലവഴിക്കുന്നത്. ഏതായാലും ലൈവ് സ്കോർ ഒരു ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ബിഗ് സിക്സ് ടീമുകൾ എന്നറിയപ്പെടുന്ന ടീമുകളുടെ ഏറ്റവും വലിയ ട്രാൻസ്ഫറുകളാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വാങ്ങിയ കണക്കല്ല, മറിച്ച് വിറ്റ കണക്കാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് Liverpool തന്നെയാണ്. Liverpool ഇന്റെ ഫിലിപ്പെ കൂട്ടിഞ്ഞോയെ അവർ കൈവിട്ടത് നൂറ്റി മുപ്പത്തിയഞ്ച് മില്യൺ യൂറോ എന്ന വലിയ തുകക്കാണ്. എഫ് സി ബാഴ്സലോണയാണ് ഫിലിപ്പെ കൂട്ടിഞ്ഞോയെ സ്വന്തമാക്കിയത്. നമുക്കറിയാം Liverpool ഇന്റെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഇതാണ്. ഇനി Chelsea യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Eden Hazard ഇന്റെ ട്രാൻസ്ഫർ ആണ് അവരുടെ ഏറ്റവും വലിയ തുക കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ള ട്രാൻസ്ഫർ. നൂറ്റി ഇരുപത് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി ആകെ റയൽ മാഡ്രിഡ് Chelsea ക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ Tottenham ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗാരത് Bale അവിടെയുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി നൂറ്റിയൊന്ന് മില്യൺ യൂറോയാണ് റയൽ മാഡ്രിഡ് ചിലവഴിച്ചിട്ടുള്ളത്. Tottenham ഇന്റെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ തുക എന്നുള്ളത് നൂറ്റിയൊന്ന് മില്യൺ യൂറോയാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, Julian Alvarez ആണ്. തൊണ്ണൂറ്റി അഞ്ച് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന് വേണ്ടി അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ ചിലവഴിക്കുന്നത്. അതായത് ഇതിനു മുൻപ് ഇത്രയും വലിയ ഒരു തുകക്ക് താരത്തെ കൈമാറാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല. ഹൂലിയൻ ആൽവറസിൻ്റെതാണ് അവരുടെ ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിൽപ്പന. അതുപോലെ തന്നെ Manchester United ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Cristiano Ronaldo യുടെ വിൽപ്പനയാണ് ഏറ്റവും വലുത്. തൊണ്ണൂറ്റിനാല് മില്യൺ യൂറോക്കായിരുന്നു Cristiano Ronaldo യെ Manchester United റയലിന് കൈമാറിയിരുന്നത്. അത്രയും വലിയ ഒരു തുക പിന്നീട് അവർക്ക് ലഭിച്ചിട്ടില്ല. ആഴ്സണലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചാമ്പർലൈൻ്റെ ഇതാണ് അവരുടെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ. മുപ്പത്തിയെട്ട് മില്യൺ യൂറോയാണ് ആഴ്സണലിന്റെ ഏറ്റവും വലിയ വിൽപ്പന വരുന്നത്. മറ്റുള്ള ക്ലബ്ബുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ തുക തുകയുടെ ഒരു വിൽപ്പനയാണ് ഇപ്പോൾ ആഴ്സണലിൻ്റേത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് പ്രീമിയർ ലീഗിലെ ബിഗ് സിക്സ് ടീമുകളുടെ ഏറ്റവും വലിയ വിൽപ്പന വരുന്നത്. Liverpool തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.